മറ്റൊരു കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, ഡോക്ടർ ടി കെ രവീന്ദ്രൻ, അദ്ദേഹം പലപ്പോഴും പല വിഷയങ്ങൾക്കും വിമർശനങ്ങൾ എഴുതിയ വ്യക്തിത്വമാണ്. ഈ വിഷയമായിട്ടും കേരളത്തിലെ പ്രമുഖ പത്രമായ മാതൃഭൂമിയിൽ അദ്ദേഹം കൊടുത്ത ലേഖനം, അദ്ദേഹം വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത് സൗദി അറേബ്യയിലെ ഖുർആന്റെ ട്രാൻസ്ലേഷനിൽ ഞാൻ പ്രകാശത്തെക്കുറിച്ച്, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ പ്രകാശത്തെക്കുറിച്ചുള്ള പരാമർശം കണ്ടു എന്നതാണ്. അതുകൊണ്ട് ഖുർആനിൽ പ്രകാശത്തെക്കുറിച്ച് പറയുന്നത് കാരണം ഇവിടെ അഗ്നിയെ ആരാധിക്കാം എന്നതിലേക്ക് അദ്ദേഹം വ്യാഖ്യാനിക്കുകയാണ്. അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ്, Allah is the light of the heavens and the earth. അല്ലാഹു ആകാശഭൂമികളുടെ പ്രകാശമാണ്. മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്. The parable of his light is as a niche and within it a lamp. മസലു നൂരിഹി, the parable of his light is as a niche കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് and within it a lamp. അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ ഉപമ എന്ന് പറയുന്നത് വിളക്കുമാടം പോലെയാണ്. വിളക്കുമാടം, അതിലൊരു വിളക്കുണ്ട്. ആ വിളക്കുമാടം പോലെയാണ് അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ ഉപമ. അപ്പോൾ വിശുദ്ധമായ ഖുർആനിൽ പ്രകാശത്തെയും ലൈറ്റിനെയും വിളക്കിനെയും ലാമ്പിനെയും പരാമർശിച്ചത് കാരണം അത് ഈ വിളക്ക് തെളിയിക്കൽ, ഈ ദീപം ചാർത്തൽ, ദീപം കൊളുത്തൽ മുസൽമാന് പറ്റുമെന്ന് എങ്ങനെ വ്യാഖ്യാനിക്കാൻ? കാരണം ഖുർആനിൽ വരുന്ന കാര്യങ്ങൾ മുഴുവനും മറ്റു മതസ്ഥരുടെ ആചാരങ്ങൾ ചെയ്യാനുള്ള തെളിവല്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന ആയത്തിൽ തന്നെ അല്ലാഹു നൂറുസ് സമാവാതി വൽ അർദ്, Allah is the light of the heavens and the earth. The earth എന്ന് പറയുന്നുണ്ട് അൽ അർദ്, ഭൂമിയെ കുറിച്ച്. ഖുർആനിൽ ഭൂമി പറഞ്ഞു എന്ന കാരണം കൊണ്ട് ഹൈന്ദവ വിശ്വാസ പ്രകാരം ഒരാൾ കിടപ്പറയിൽ നിന്ന് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഭൂമിയിലേക്ക് കാൽ വെക്കുന്നതിന് മുമ്പ് ഭൂമാതാവിനെ, ഭൂമി ദേവതയ്ക്ക്, ഭൂമി ദേവതയുടെ മേലുള്ള നാമം ജപിക്കണം, മന്ത്രം ജപിക്കണം എന്ന് പറയുന്നുണ്ട്. അവിടെയും ആരാധനയുണ്ട്. ഖുർആനിൽ അർള്, ഖുർആനിൽ ഭൂമി പറഞ്ഞത് കാരണം നാളെ മുസ്ലിം ഇത് ചെയ്യണം എന്നതിന് തെളിവ് പിടിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, പ്രകാശത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് കാരണം ഈ പ്രകാശത്തെ ആരാധിക്കാൻ പറ്റുമെന്നാണ് വ്യാഖ്യാനിക്കുന്നതെങ്കിൽ അത് ശുദ്ധ ഭോഷ്കാണ്. കാരണം പ്രകാശത്തെ ആരാധിക്കരുതെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ലാ തസ്ജുദൂ ലിശ്ശംസി വലാ ലിൽ ഖമർ. ലാ തസ്ജുദൂ, prostrate not to the sun and not to the moon. നിങ്ങൾ സൂര്യനെയോ ചന്ദ്രനെയോ, ആ സൂര്യനോ ചന്ദ്രനോ നമസ്കരിക്കരുത്, സാഷ്ടാംഗം ചെയ്യരുത്, സുജൂദ് ചെയ്യരുത്. സൂര്യനും സുജൂദ് ചെയ്യാൻ പാടില്ല, ചന്ദ്രനും സുജൂദ് ചെയ്യാൻ പാടില്ല. വസ്ജുദൂ ലില്ലാഹ്, but prostrate to the Allah. അങ്ങനെ നിങ്ങൾ സുജൂദ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അല്ലാഹുവിനെ, അല്ലാഹുവിന്റെ മുന്നിലാണ്. കാരണം അല്ലദീ ഖലഖഹുന്ന, who created them. ആരാണ് സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത്? ആ സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ച ഒരു സ്രഷ്ടാവുണ്ടായിരിക്കെ എങ്ങനെയാണ് സൃഷ്ടിയുടെ മുന്നിൽ സാഷ്ടാംഗം ചെയ്യുക? അപ്പോൾ ഞാൻ പറഞ്ഞത് ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, You really worship him. നിങ്ങൾ ആരാധിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിലാണ് സുജൂദ് ചെയ്യേണ്ടതെന്ന ഖുർആനിന്റെ വാക്യം കൂടി, സൂക്തം കൂടി രവീന്ദ്രൻ സാർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം ഖുർആനിൽ പ്രകാശത്തെ പറഞ്ഞു എന്ന കാരണം കൊണ്ട് പ്രകാശം കൊളുത്തപ്പെടുന്ന അല്ലെങ്കിൽ ദീപാലങ്കാരത്തിന്, അതല്ലെങ്കിൽ ദീപം കൊളുത്തപ്പെടുന്ന ഈ പ്രക്രിയക്ക് മുസൽമാന് കൂട്ടുനിൽക്കാൻ പറ്റും എന്നാണ് ഡോക്ടർ രവീന്ദ്രൻ മനസ്സിലാക്കിയതെങ്കിൽ, ഈ ഖുർആനിൽ തന്നെ ഈ പ്രകാശത്തെ നിങ്ങൾ ആരാധിക്കരുത് എന്ന് വിശുദ്ധ ഖുർആന്റെ ഫുസ്സിലത്തിലെ മുപ്പത്തി ഏഴാമത്തെ സൂക്തത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നുണ്ട്. അത് കൂട്ടി കൂട്ടി വായിക്കണം. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ലേഖനം വന്ന അതേ ദിവസം തന്നെ അതേ എഡിറ്റോറിയൽ പേജിൽ തന്നെ ഇടത് ഭാഗത്ത് മറ്റൊരു ഹൈന്ദവ സുഹൃത്തിന്റെ ലേഖനം കൂടിയുണ്ട്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, നേരിട്ട് പറയുന്നുണ്ട്, ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഈ ഇത് അഗ്നി ആരാധനയാണ് എന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല മുസൽമാനോട് ഫോളോ ചെയ്യാൻ പറഞ്ഞത്, അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമിനോട് ഫോളോ ചെയ്യാൻ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെയാണ്, ഖുർആനിനെയാണ്, സ്വഹാബത്തിന്റെ മാതൃകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. പ്രകാശം കൊണ്ട് അലങ്കാരം തീർക്കാൻ വേണ്ടിയാണ് ഹൈന്ദവ സഹോദരങ്ങൾ അവരുടെ ആഘോഷവേളകളിലും അവർ സംഘടിപ്പിക്കുന്ന പരിപാടികളിലും ഈ ദീപം ചാർത്തുന്നതെങ്കിൽ, എത്രയോ വലിയ ഇലക്ട്രോൺ ഇലക്ട്രിക്കൽ ബൾബുകളുള്ള, അതല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ബൾബ് കൊണ്ട് മായം തീർക്കുന്ന ഈ ലോകത്ത്, അത്ഭുതം തീർക്കുന്ന ഈ ലോകത്തൊരു സ്വിച്ച് ഓൺ കർമ്മമാകാമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇത് തന്നെ കൊളുത്തുന്നത് ഇത് അഗ്നി ആരാധനയുടെ ഭാഗമായതുകൊണ്ടാണ് എന്നത് അന്നത്തെ രവീന്ദ്രൻ സാറിന്റെ ലേഖനത്തിന്റെ തൊട്ടടുത്തുള്ള ആ ചെറിയ ലേഖനത്തിൽ മറ്റൊരു ഹൈന്ദവ സഹോദരൻ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തിബാ ചെയ്യേണ്ടത്, നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ റസൂലിനെയാണ്. ഇന്ത്യയുടെ ചരിത്രം പഠിക്കുമ്പോ, വിശിഷ്യ കേരളത്തിന്റെ ചരിത്രം പഠിക്കുമ്പോ കുഞ്ഞായിൻ മുസ്ലിയാരെ നമ്മൾ വായിക്കുന്നത് മങ്ങാട്ടച്ഛന്റെ കൂടെയാണ്. പക്ഷേ മങ്ങാട്ടച്ഛന്റെ പൊട്ട് ഒരിക്കലും കുഞ്ഞായിൻ മുസ്ലിം എടുത്ത മുസ്ലിയാരെടുത്ത ചരിത്രമോ കുഞ്ഞായിൻ മുസ്ലിയാരുടെ തലപ്പാവ് മങ്ങാട്ടച്ഛൻ സ്വീകരിച്ചു നമുക്ക് കാണാനും കേൾക്കാനും ഇന്ത്യൻ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയിൽ വായിക്കാനും കഴിയുകയില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ മനോഹരമായ സൗഹൃദത്തെ തകർത്തുകൊണ്ട് അതിലും വർഗീയതയും വിദ്വേഷവും അനാവശ്യമായ വാദപ്രതിവാദങ്ങളും നടത്തി മുന്നോട്ട് കൊണ്ടുപോവാൻ ചില ബുദ്ധികൾ ശ്രമിക്കുമ്പോ അത് തീർത്തും നിരർത്ഥകമാണെന്ന് മനസ്സിലാക്കാൻ ബഹുമാനമുള്ള സഹോദരന്മാരെ നിങ്ങൾ തയ്യാറാവണം. നമ്മൾ ഇത്തിബാ ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. മദീനയുടെ മണൽ പരപ്പിലിരുന്ന് മാലോകരെ മാടി വിളിക്കുന്ന അള്ളാഹുവിന്റെ ഹബീബേ മുഹമ്മദുർ റസൂലുള്ളാഹ്, ആ റസൂലിനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. ആ റസൂല് പഠിപ്പിച്ചു, ഓ മുസൽമാൻ, നീ ഇങ്ങനെ വസ്ത്രം ധരിക്കണം, നീ ഇങ്ങനെ നടക്കണം, നീ ഇങ്ങനെയാണ് അനുവർത്തിക്കേണ്ടത്, നിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയാവണം, നിന്റെ വാക്കുകൾ ഇങ്ങനെയാവണം, നീ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഏത് കാൽപാദം വെക്കണം, നീ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏത് കാൽപാദം വെക്കണം, ഓരോ കാര്യങ്ങളും കൃത്യമായി പഠിപ്പിച്ചു. നിന്റെ ശുദ്ധീകരണ വിഷയത്തിൽ വരെ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസൽമാൻ എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രവാചകന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ, ആ റസൂൽ കാണിച്ചു തന്ന ചര്യയെ മുറുകെ പിടിക്കാൻ, അള്ളാഹുവിന്റെ കലാമിനെ മുറുകെ പിടിക്കാൻ നമ്മൾ തയ്യാറാവണം. ലോകത്തിലേക്ക് കടന്നു വന്ന ആ ഹബീബ് മാനവ സമുദായത്തിന്റെ മുന്നിൽ നന്മ കൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് സമുദ്ധാരണം തീർക്കാൻ കടന്നു വന്ന പ്രവാചകനാണ്. ജിസ്മ തസക്കാ റൂഹ മുസവ്വർ ഖൽബ് തജല്ലാ നൂറ മുസത്തർ ഹുസ്ന സറാപ ഖൈറ മുജസ്സം സല്ലല്ലാഹു അലൈഹി വസല്ലം.